ഏകോപന സമിതി.
ഇത് നമ്മൾ പറഞ്ഞു സെക്രട്ടറി,
അതിലൊരു ആ ഓക്കെ.
അത് പറഞ്ഞോളൂ.
അങ്ങനെ അല്ല, അത് പൊന്തിച്ചിട്ട് പറഞ്ഞാൽ പോരെ?
തോട്ടുമുക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഓയ ബെന്നി ഓ
എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം.
തോട്ടുമുക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടുമുക്കം യൂണിറ്റ് പ്രസിഡന്റ് ഈ ഇന്ത്യയുടെ ഇന്നത്തെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഫ്ലാഗ് ഹോസ്റ്റ് ഇപ്പോൾ നിർവഹിക്കുകയാണ്. Please, all attention please.
Jai.
Jai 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 Jai. Flag salute. ഇനി പാട്ട് ജനഗണ പാടിക്കേ എന്റെ പൊന്നെ ചേച്ചി.
അല്ല, ഇതിനെന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ.
പോലെ പോലെ വ- ലഡു. അല്ല കിഷോറേ, കിഷോറേ, ഈ സ്വാതന്ത്ര്യദിനത്തോടൊപ്പം ഒരു സന്ദേശം ഒന്നും പറയണ്ട.
ആ അതെ,
ആ ഒരു സന്ദേശം പറയാം.
ആ പറ, വാ വാ.
ഒരു സന്ദേശം കൂടെ ഉണ്ട്.
ആ നമസ്കാരം. ഇന്ന് നമ്മൾ എല്ലാ ആൾക്കാർക്കും നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. നമുക്കിന്ന് വളരെയധികം അഭിമാനം സന്തോഷം തോന്നുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാർ ഏകദേശം ഇരുന്നൂറ് വർഷക്കാലം നമ്മളെ അടക്കിവാണ്, നമ്മളെ തോക്കിൻ കുഴലിലൂടെ നമ്മളെ അടിമകളാക്കിയ ഈ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ വേണ്ടി നിരവധി ആളുകളുടെ ത്യാഗഫലമായിട്ട് നമുക്ക് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയും ഉത്തരവാദിത്വവുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, ഝാൻസി റാണി, പഴശ്ശിരാജ തുടങ്ങിയ നിരവധിയായ നേതാക്കന്മാരുടെ ത്യാഗഫലമായിട്ട് നമുക്ക് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും കടമയും നമ്മുടെ ഉത്തരവാദിത്വവും ഉണ്ട് എന്ന കാര്യം മറക്കരുത്. പണ്ട് സ്വാതന്ത്ര്യദിന സമയ കാലഘട്ടങ്ങളിലൊക്കെ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ മനുഷ്യന്മാർ വളരെയധികം സ്നേഹത്തോടെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും മതത്തി വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിൽ നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇന്ത്യ വളരെയധികം വികസിച്ചെങ്കിലും വികസിത രാജ്യമായ ഇന്ത്യ പല രംഗങ്ങളിൽ നമ്മൾ മുൻപന്തിയിലാണെങ്കിലും പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും പുറകിൽ തന്നെയാണ്. അതിനുള്ള പരിഹാര മാർഗം നമ്മൾ കാണേണ്ടതുണ്ട്. എല്ലാവർക്കും നമ്മൾ ദുരന്ത ഭൂമിയിൽ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, വയനാട്ടിലുള്ള ദുരന്ത ഭൂമിയിൽ ഉള്ള ആളുകളെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇന്ന് മുതൽ നമുക്ക് അതിനുള്ള ഒരു പരിശ്രമ ഫലമായിട്ട് ഇന്ന് നമുക്കൊരു അതിൻ്റെ ഒരു കളക്ഷനും കൂടെ ഇന്ന് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് ആരംഭിക്കുകയാണ്. അവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ബെന്നിച്ചേട്ടൻ ഇത് ഇത്രയും നല്ല പ്രസംഗം തമാശ.
ഉം.
അല്ല, ഞാൻ പറയുന്നു.
സാബു, സംഭവം അറിഞ്ഞാലും ഒരുപാട്
ബെന്നിച്ചേട്ടനാ ഇത്രയും നല്ലൊരു പ്രസംഗം കാഴ്ചവെക്കുന്ന
സുനോയ്ക്ക് ഞാൻ പറയാനുണ്ടോ?
അല്ലേ?
സിനോയ് ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ പറഞ്ഞാലേ.
എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ആ, മുജിബാക്ക് പറഞ്ഞേ, എന്തെങ്കിലും പറഞ്ഞാൽ തീർക്കാം നമുക്ക്. ജസ്റ്റ് കുറച്ച് ചെറുതായിട്ട്.
പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ,
എന്താ കട്ട് ഒളിച്ച് ഒളിച്ച് ആരും കേൾക്കാതെ പറഞ്ഞു. പറ പറ.
ലോകമ ലോകമെമ്പാ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്.
ആദ്യം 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 ആദ്യം
ഈ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ടോ നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമല്ല നമ്മുടേത്.
ട്രാൻസ്ജെൻഡേഴ്സ് ആരും ഇല്ലല്ലോ. ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആരും വന്നില്ല.
ദീർഘകാലത്തെ ത്യാഗത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുൻഗാമികൾ നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യത്തിൻ്റെ തനതായ ഫലം നമുക്ക് അനുഭവിക്കണമെങ്കിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യക്കാർ തുടർന്ന് ജീവിച്ചുകൊണ്ടിരിക്കണം.
ട്രാൻസ്ജെൻഡേഴ്സ് ആരും വന്നില്ല.
അതിന് രാജ്യത്തിൻ്റെ അഖണ്ഡതയും പരസ്പര മതസൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് തൻ്റേതായ മതത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് വ്യതി വ്യതിചലിക്കാതെ തന്നെ എല്ലാ മതക്കാരും തമ്മിൽ പരസ്പരം സ്നേഹത്തോടും സഹോദര സഹോദരത്തോടും കൂടി രാജ്യത്തിൻ്റെ മറ്റ് ജനങ്ങളോട് ഉള്ള കരുണയും നിലനിർത്തിക്കൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവരോടും എന്നോടും നിങ്ങളോടും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മതിയോ?
സുഹൃത്തുക്കളെ, അപ്പോൾ കേട്ടല്ലോ, ഞങ്ങളെ ചെറിയ ആ, സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ആണ് ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ, അതിൻ്റെ ചില കാര്യങ്ങളാണ് നിങ്ങളെ നമ്മൾ കാണിച്ചത്. Okay, thank you. Okay.